The ജേർണലിസ്റ്റിലേക്ക്. CPM-ഉം BJPയും ഒന്നിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിക്കുമ്പോൾ അതിന് കോൺഗ്രസുകാർ കൈകെട്ടി നിന്ന് നിശബ്ദ പിന്തുണ കൊടുത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസിൽ നിന്ന് ആർജവത്തോടെ ഉറപ്പിച്ചു പറഞ്ഞ നേതാവിൻ്റെ പേര് സന്ദീപ് വാര്യർ എന്നാണ്. BJPയുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയാണ് പുറത്തു വന്ന ഒരു ഓഡിയോ ക്ലിപ്പിന് പിന്നിൽ എന്ന് അദ്ദേഹം തുറന്നടിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുള്ള കാരണം BJPക്കുള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ഇപ്പോഴും സന്ദീപ് വാര്യർക്ക് കൃത്യമായി അറിയാമെന്നുള്ളത് കൊണ്ടാണ്. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഗൂഢാലോചന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ നടത്തിയിട്ടുണ്ട് എന്നും പാലക്കാട് സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചെടുത്തതിലുള്ള പകയാണ് വ്യക്തിപരമായി അദ്ദേഹത്തെ തീർക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെന്നും സന്ദീപ് വാര്യർ തുറന്നടിച്ചതോടെ അത് കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിശബ്ദരായിരുന്ന കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നവരുമൊക്കെ സന്ദീപ് വാര്യർ പറഞ്ഞത് ഏറ്റെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിഞ്ഞ് കൈകെട്ടി മാറി നിൽക്കുന്ന vd satheesan അടക്കമുള്ള നേതാക്കളോട് പ്രവർത്തകരും അണികളും അനുഭാവികളും ഒരേ സ്വരത്തിൽ ചോദിച്ചു, ഇങ്ങനെയൊരു സാധ്യതയെക്കുറിച്ച് എന്താണ് നിങ്ങളൊന്നും ചിന്തിക്കാത്തത്, എന്താണ് നിങ്ങളൊന്നും പറയാത്തത് എന്ന്. കാരണം BJPയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, BJPയിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ ഒരു ഓഡിയോ ക്ലിപ്പാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ നാറ്റിക്കുന്ന വിധത്തിൽ പുറത്തു വന്നത്. അപ്പോൾ അതിന് പിന്നിൽ, അല്ലെങ്കിൽ അവരുടെ പ്രതികരണമാണ് പുറത്തു വന്നത്. അപ്പോൾ അതിന് പിന്നിൽ കൃത്യമായൊരു ഗൂഢാലോചന നടക്കാനുള്ള സാധ്യതകൾ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിസരം വെച്ച് നോക്കുമ്പോൾ വളരെയേറെയാണ്. അതുകൊണ്ടാണ് സംഘപരിവാർ യൂട്യൂബർമാരായിട്ടുള്ള ചില ആളുകൾ ഇത്രയും നാൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ താങ്ങിക്കൊണ്ട് നടന്നിട്ട് പൊടുന്നനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതെന്താണ് എന്നുള്ളത് ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഒരു നീക്കമെന്ന് പറയുന്നത് ഈ വിഷയത്തെ ചുറ്റിപ്പറ്റി കേരളത്തിലൊരു വലിയ സംഘർഷമുണ്ടാക്കാനുള്ള നീക്കമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് പ്രവേശിപ്പിക്കില്ല എന്നും പ്രവേശിപ്പിക്കാത്ത വിധത്തിൽ തിരിച്ചടിച്ച് ഓടിക്കുമെന്നുമൊക്കെ BJPയും ഒരു വശത്ത് CPM-ഉം അവരുടെ വർഗ ബഹുജന സംഘടനകളും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് ഒരു വലിയ സംഘർഷത്തിലേക്ക്, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളം കത്തുന്ന വിധത്തിലേക്കുള്ള ചില കാര്യങ്ങൾ കേരളം കത്തിക്കാൻ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കാൻ പോകുന്നു. അതൊരു വലിയ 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 വിഷയമാണ്, അതിനെ പ്രതിരോധിക്കേണ്ട വിഷയമാണ്. നിർഭാഗ്യവശാൽ BJP നടത്തുന്ന ഇത്തരം വെല്ലുവിളികൾ കേരളം കലാപഭൂമിയാക്കുമെന്ന് പറയുന്ന വിധത്തിലുള്ള പ്രസ്താവനകളൊന്നും CPM കണ്ടില്ലെന്ന് നടിക്കുന്നു എന്ന് മാത്രമല്ല, ചിലപ്പോഴൊക്കെ BJPക്ക് വലിയ പിന്തുണ കൊടുക്കുന്ന വിധത്തിൽ CPM സമാനമായ രീതിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. ഇവിടെ CPM ഇരകളാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികളോടൊക്കെ എന്തെങ്കിലും മമതയുണ്ടെങ്കിൽ, കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? ഇരകൾക്ക് സംരക്ഷണം കൊടുത്ത് നിയമപരമായി കേസുമായി മുന്നോട്ട് പോവുക. പോലീസിനെ കൊണ്ട് സ്വമേധയാൽ കേസെടുപ്പിക്കാൻ വകുപ്പുണ്ടോ എന്ന് നിയമോപദേശം നേടുക. ഇവിടെ പോലീസ് അത്തരം ഒരു നിയമ നടപടികളിലേക്കും കടന്നിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ട വിഷയമാണ്. അപ്പോൾ രാഷ്ട്രീയപരമായി വിഷയത്തെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുക, കലാപമുണ്ടാക്കുക, സംഘർഷമുണ്ടാക്കുക, പാർട്ടികളുടെ അണികൾ തെരുവിൽ തല്ലുക, അങ്ങനെ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് മുഴുവൻ ജനങ്ങളും ശ്രദ്ധ തിരിച്ച് ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇത് എല്ലാ കാലത്തും CPM ഇവിടെ അധികാരത്തിൽ കയറാൻ വേണ്ടി നടത്തിയിട്ടുള്ള കാര്യമാണ്. ആ സോളാർ വിഷയം വന്നത് എപ്പോഴാണ്? തെരഞ്ഞെടുപ്പിന് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ്. ഉമ്മൻചാണ്ടിക്ക് അല്ലെങ്കിൽ തുടർ ഭരണം കിട്ടേണ്ടതായിരുന്നു, അത് പൊളിഞ്ഞു താഴെ പോയി. അതിനുശേഷം പ്രളയം വന്നു, നിപ്പ വന്നു, അങ്ങനെ കുറേ വിഷയങ്ങൾ വന്നപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിറ്റടക്കം കൊടുത്ത് കയറിപ്പോന്നു. vd satheesan അടക്കമുള്ള മുഖ്യമന്ത്രി കുപ്പായം തുന്നിവെച്ച് തമ്മിലടിക്കുന്ന സകല അവന്മാരും ഓർത്തോളൂ, നിങ്ങളുടെയൊക്കെ തമ്മിലടിയും ഈ പറയുന്ന കുതികാൽ വെട്ടും കൊണ്ടാണ് കോൺഗ്രസ് ഇവിടെ ക്ലച്ച് പിടിക്കാത്തത്, ഭരണത്തിൽ വരാത്തത്. അത് ഫലപ്രദമായി CPM ഉപയോഗിക്കുകയാണ്. ഇനിയും അങ്ങനെയാണ് പോകുന്നതെങ്കിൽ അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ പോകുന്നത് CPM ആയിരിക്കില്ല, BJP ആയിരിക്കും. പിന്നെ നിങ്ങളെയൊക്കെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന മട്ടിൽ ഇങ്ങനെ വടിച്ചങ്ങ് കളയും BJP. അധികാരമോഹമൂത്ത് തലയ്ക്ക് ഭ്രാന്തായിട്ട് കൂട്ടത്തിലുള്ള ഒരുത്തനെ എറിഞ്ഞു കൊടുത്തിട്ടായാൽ പോലും വേണ്ടില്ല, എനിക്കെൻ്റെ പ്രതിച്ഛായ സംരക്ഷിക്കണം, എനിക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് ചിന്തിച്ചിരിക്കുന്ന സകല എണ്ണങ്ങളും കരുതിക്കോ, നിങ്ങളൊക്കെ നിങ്ങളുടെ കുഴിയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. BJPക്ക് വേണ്ടതും അതാണ്. അത് കൃത്യമായി തിരിച്ചറിയുന്ന ആളാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ടാണ് നട്ടെല്ല് നിവർത്തി നിന്ന് BJPക്കെതിരെ തുടർച്ചയായി അദ്ദേഹം അടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സന്ദീപ് വാര്യർ നടത്തിയ ഒരു തീപ്പൊരി പ്രസംഗമുണ്ട്. BJP ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനെ കയ്യേറ്റം ചെയ്യാൻ വന്നാൽ വിവരമറിയുമെന്ന് തുറന്നടിക്കുന്ന പ്രസംഗം. കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസ് ഇത്രയും പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇത്തരമൊരു വാക്ക് പറയാൻ തയ്യാറായിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ പ്രസംഗം ഒന്ന് കേൾക്കുക. കോൺഗ്രസ് പ്രവർത്തകർ, ആത്മാഭിമാനമുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ, അണികൾ എല്ലാവരും ഈ പ്രസംഗം, ഈ സന്ദീപ് വാര്യരുടെ ഈ വാക്കുകൾ ഒന്ന് കേൾക്കണം. അതിന് നിങ്ങളൊന്ന് വിലയിരുത്തണം. ഇതുപോലെയൊക്കെ അല്ലേ ഇവിടെ കോൺഗ്രസിനെ തകർക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായി നിൽക്കേണ്ടത് എന്ന്. ഞാൻ ആ പ്രസംഗം ഒന്ന് കേൾപ്പിക്കാം.
ഇനി പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് വരാൻ നിങ്ങൾ തീരുമാനിച്ചാൽ, ഇനി കോൺഗ്രസ് ഓഫീസിലേക്ക് നിങ്ങൾ ആയുധവുമായി വരാൻ തീരുമാനിച്ചാൽ, വരുന്നവൻ തിരിച്ചു പോകാനുള്ള ആംബുലൻസ് കൂടി ബുക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. ഏതറ്റം വരെയും പോകാൻ തയ്യാറാവും, ഏതറ്റം വരെയും പോകാൻ തയ്യാറാവും. എന്ത് വൃത്തികേടാ നിങ്ങൾ കാണിക്കുന്നത്, എന്ത് മര്യാദകേടാ കാണിക്കുന്നത്. ഈ അടിയും പിടിയും തല്ലും കുത്തുമൊക്കെ നിങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണോ? ഇതൊക്കെ ഗിവ് ആൻഡ് ടേക്ക് ആണ്. പണ്ട് രാവണപ്രഭു മോഹൻലാൽ പറഞ്ഞതുപോലെ, മനസ്സിലായല്ലോ? നിങ്ങൾക്ക് മാത്രം പറഞ്ഞ പരിപാടിയൊന്നുമല്ല. എറണാകുളം ജില്ലയിൽ ആ പരിപാടി നല്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു DCC president ഇവിടെ ഇരിക്കുന്നുണ്ട്. മനസ്സിലാക്കിക്കോ, മനസ്സിലാക്കിക്കോ, അത്രേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ആ ഭീഷണിയും വിരട്ടലുമൊന്നും പ്രതിപക്ഷ നേതാവിന്റെ നേർക്ക് വേണ്ട, VD സതീശന്റെ നേർക്ക് വേണ്ട എന്നാണ് എനിക്ക് CPM-നെയും DYFIയും ഓർപ്പിക്കാനുള്ളത്. ഒരു തരത്തിലുള്ള ഭീഷണിയും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവർക്കിതൊക്കെ പറയാനുള്ള എന്ത് അർഹതയും എന്ത് ധാർമ്മികതയാണ്. ഒരുത്തൻ വന്നിട്ട് ഇവിടെ പ്രസംഗിച്ചത് കേട്ടു അല്ലേ? മൂപ്പര് പിരായിരിയിലെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോ മുങ്ങിയതാ, ഇപ്പൊ പൊങ്ങുന്നത് ഇപ്പോഴാ അല്ലേ? പിരായിരിയിലെ വോട്ടെണ്ണി കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് ലീഡ് ചെയ്ത് ജയിക്കാൻ പോകുന്ന, പിരായിരിയിലെ വോട്ടെണ്ണി കഴിഞ്ഞ അന്ന് മുങ്ങിയ ആളാണ്. ഇവിടെ പിണറായി വിജയന്റെ ഉച്ഛിഷ്ടം ഭുജിച്ച് നടക്കുന്ന അല്പ, താങ്കൾക്ക് എന്തർഹതയാണ് vd satheesan എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ ഈ പറവൂരിൽ വന്ന് പ്രസംഗിക്കാനുള്ളത്? എന്തർഹതയാ ഉള്ളത്? പിണറായി വിജയൻ മാസം 80,000 ഉറുപ്പിയക്ക് പ്രസംഗിക്കാൻ നിയോഗിച്ചിട്ടുള്ള ഒരു കൂലി തൊഴിലാളി, അതിനപ്പുറം ഒന്നുമില്ല. 80,000 ഉറുപ്പ്യ വാങ്ങിയിട്ടാ, അതിലപ്പുറം ഒന്നുമില്ല. ഞാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് 14 ജില്ലകളിലും യാത്ര ചെയ്യുന്നുണ്ട്. ഞാൻ വന്നിട്ടുള്ളത് ഒരധികാരത്തിന്റെ തണലുമില്ലാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി ജനങ്ങളോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാ. സീറ്റ് വാങ്ങി തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് ഉറപ്പുള്ളൊരു സീറ്റ് വാങ്ങി തോറ്റതിന് ശേഷം LDFന്റെ ചെലവിൽ പോയി 80,000 റുപ്യ ശമ്പളവും വാങ്ങിയിരിക്കാൻ നിങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് കിട്ടുമായിരുന്നു. മനസ്സിലായല്ലോ? നിങ്ങളെക്കാൾ ഇവിടെ വന്ന് പ്രസംഗിച്ചു പോയ ആളേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പോലെ അഭിമാനം വെച്ചുകൊണ്ട് അവിടെ പോകാൻ ഞാൻ തയ്യാറായില്ല, ഞാൻ തയ്യാറല്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഏത് ആളുകളുടെ കൂടെ നിന്നിട്ടാണ് പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിക്കുന്നത്? അദ്ദേഹം പ്രതിപക്ഷ നേതാവിന് കുറെ വിശേഷണങ്ങളൊക്കെ കൊടുത്തു കേട്ടു. അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു VD സതീശനുണ്ട്. കേരളത്തിലെ പാവപ്പെട്ടവന്റെ പ്രതീക്ഷയായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. ആ മനുഷ്യന്റെ പേരിലെ VD എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിച്ച VD അല്ല, അത് വിഷണറി ഡെമോക്രാറ്റ് എന്നുള്ള VD ആണ്. മനസ്സിലായോ? വിഷണറി ആയിട്ടുള്ള ഡെമോക്രാറ്റ് ആയിട്ടുള്ള vd satheesan നാളത്തെ കേരളത്തെക്കുറിച്ച്, ഭാവി കേരളം എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച് കൃത്യമായ ധാരണകളുള്ള പ്രതിപക്ഷ നേതാവ്. ഈ കേരളത്തിന്റെ 14 ജില്ലകളിലെയും സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് കൃത്യമായ ധാരണയുള്ള പ്രതിപക്ഷ നേതാവ്. ഈ നാട്ടിലെ പാവപ്പെട്ടവൻ ആഗ്രഹിക്കുന്നത് സംബന്ധിച്ച് കൃത്യമായി ധാരണയുള്ള നേതാവ്. ഈ നാട്ടിലെ വിവിധ ജാതി മത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ധാരണയും അറിവുമുള്ള നേതാവ്. ഈ നാടിന്റെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള നേതാവ്.
ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ, ആരോഗ്യ രംഗത്തെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ സമഗ്ര മേഖലകളിലും ആധികാരികമായി പഠിച്ച ശേഷം മാത്രം അഭിപ്രായം പറയുന്ന വിഷണറി ആയിട്ടുള്ള അങ്ങേയറ്റം ജനാധിപത്യവാദിയായിട്ടുള്ള VD സതീശന്റെ ഓഫീസ്, ആ VD സതീശനെ ആക്രമിക്കാനും VD സതീശന്റെ ഓഫീസ് ആക്രമിക്കാനും ഒക്കെ നിങ്ങൾക്ക് പിണറായി വിജയന്റെ CPM-ന് എന്ത് ധാർമ്മികതയാ ഉള്ളത്, എന്ത് അധികാരമുള്ളത്, എന്ത് അവകാശമാ ഉള്ളത്? നിങ്ങളെല്ലാ കാലത്തും ഇതുപോലെ ആക്ഷേപങ്ങളിൽപ്പെട്ടവരെ സംരക്ഷിച്ചവരാണ്. നിങ്ങൾ തീവ്രത അളക്കാൻ വേണ്ടി യന്ത്രം കൊടുത്തയച്ചവരാണ്. നിങ്ങൾ എല്ലാ ആക്ഷേപങ്ങളും വരുമ്പോ മുഴുവൻ CPM നേതാക്കന്മാരെയും മന്ത്രിമാരെയും MLA-മാരെയും നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട നേതാക്കന്മാരെയും ഒക്കെ സംരക്ഷിച്ചു നിർത്തിയവരാണ്. അവർക്ക് വേണ്ടി ക്യാപ്സ്യൂളുകൾ ഇറക്കിയവരാണ്. കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ എതിരാകുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ സഖാക്കളെ, സ്വന്തം പാർട്ടിയിലെ വനിതാ സഖാക്കളെ വരെ ആക്ഷേപം ഉന്നയിച്ചവരെ സംരക്ഷിച്ചവരാണ് നിങ്ങൾ. ഈ ചരിത്രമൊന്നും കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ലല്ലോ. ഈ ചരിത്രമൊന്നും കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ലല്ലോ പ്രിയപ്പെട്ടവരെ.
നോക്കുക, ഇപ്പോൾ സന്ദീപ് വാര്യർ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഇനി കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന തിരിച്ചടി എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് കോൺഗ്രസ് ഇനി പേടിച്ച് മാറി നിൽക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിക്കാനായിട്ട് കൂട്ടു നിൽക്കാനോ പോകുന്നില്ല. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു, കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി കോൺഗ്രസിന് നേരെ, ഷാഫി പറമ്പിലിന് നേരെ, അല്ലെങ്കിൽ VD സതീശന് നേരെ, കോൺഗ്രസ് സംഘടനാ സംവിധാനത്തിന് ഒന്നാകെ നേരെ വരുന്ന CPM-ന്റെയും BJPയുടെയും സംഘടിതമായ നീക്കങ്ങളെ എതിർത്തു തോൽപ്പിക്കുക, ചെറുത്തു തോൽപ്പിക്കുക എന്നത് തന്നെയായിരിക്കും കോൺഗ്രസിൻ്റെ നയമെന്നാണ് സന്ദീപ് വാര്യരുടെ ഈ വാക്കുകളിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം DCC president Muhammad ഷിയാസും സമാനമായ രീതിയിൽ BJP നേതൃത്വത്തിനെതിരെ, CPM നേതൃത്വത്തിനെതിരെ ശക്തമായ തിരിച്ചടിയുമായി രംഗത്ത് വന്നിരുന്നു. അതായത് അടി കിട്ടുമ്പോൾ അടി കൊണ്ട് കിടക്കുക എന്ന നിലയിലേക്കുള്ള ആ ഒരു സ്ഥിതി മാറണം. അതാണ് കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. ആദ്യ ദിവസം, രണ്ടാം ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയാനും അയാളെ രാജിവെപ്പിക്കാനുമാണ് മുരളീധരനും ചെന്നിത്തലയും VD സതീശനും അടങ്ങുന്ന മുതിർന്ന നേതാക്കളുടെ ഒരു ടീം ശ്രമിച്ചത്. അതിന് പറയപ്പെടുന്ന ഒരു കാരണം, എങ്ങാനും ഈ പിള്ളേരൊക്കെ കയറി വന്നാൽ തങ്ങളുടെ മുഖ്യമന്ത്രി പ്രതീക്ഷകളൊക്കെ പോകുമോ എന്നതുകൊണ്ടുള്ള പേടി കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതെന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ശക്തമായി തന്നെ തിരിച്ചടിക്കുകയല്ലാതെ കോൺഗ്രസിന് വേറെ മാർഗമില്ല. BJPക്കെതിരെയും CPM-നെതിരെയും അവരുടെ നേതാക്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ ചരിത്രമടക്കം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിനെ ശക്തമായി പ്രതിരോധിക്കുക എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസ് മറ്റൊന്നും ഇനി ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാണ്.
അതിനുവേണ്ടിയാണ് rahul mamkootathilിന്റെ MLA സ്ഥാനം ഒഴിവാക്കാതെ സസ്പെൻഷനിൽ നിർത്തിയത്. MLA സ്ഥാനം രാജിവെപ്പിക്കുകയായിരുന്നെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നേനെ, ചിലപ്പോൾ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയുമായേനെ. അങ്ങനെ ഒരു ഭാഗ്യപരീക്ഷണത്തിലേക്ക് ഇനി പോകേണ്ടതില്ല എന്നും ഒറ്റക്കെട്ടായി പ്രതിരോധിച്ച് തിരിച്ചടിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ഈ വിഷയത്തിൽ കൃത്യമായ വ്യക്തത വരുത്തി, അത് rahul mamkootathil തന്നെ വിചാരിച്ചാലേ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തത വരികയുള്ളൂ. അതുകൂടി നടപ്പാക്കിയെടുത്ത് കരുത്താർജിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോകുന്നത്. അതിൻ്റെ തുടക്കം എന്നോണം നമുക്ക് സന്ദീപ് വാര്യരുടെ ഈ പ്രസംഗത്തെ വിലയിരുത്താവുന്നതാണ്. ഇനി അങ്ങോട്ട് CPM-ന്റെയും BJPയുടെയും ആക്രമണങ്ങൾ മുഴുവൻ നെഞ്ചു വിരിച്ച് നിന്ന് ഏറ്റുവാങ്ങുന്ന കോൺഗ്രസ് നേതാക്കളെ ആയിരിക്കില്ല കാണാൻ സാധിക്കുക. അതിശക്തമായി തന്നെ പോരടിക്കുന്ന, തിരിച്ചടിക്കുന്ന കോൺഗ്രസ് സംവിധാനത്തെ ആയിരിക്കും. അല്ലെങ്കിൽ നഷ്ടം, വലിയ നഷ്ടം കോൺഗ്രസിന് തന്നെ ആയിരിക്കും എന്നതും യാഥാർത്ഥ്യമാണ്.